നമസ്കാരം. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് എണ്ണയൊന്നുമില്ലാതെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടേസ്റ്റി സ്നാക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള രണ്ട് മൂന്ന് സാധനം എടുത്താൽ മതി. സ്പെഷ്യലായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര സിമ്പിളാണ്, ടേസ്റ്റിയുമാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് റവയാണ്. റവ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അര കപ്പ് പഞ്ചസാരയാണ്. നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഏലക്ക തോല് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ ഏലക്ക തോല് കളഞ്ഞിട്ട് കുരു എടുത്തിട്ട് ഇട്ട് കൊടുക്കാവേ. ഇതൊക്കെ ഓരോരുത്തർക്ക് എത്രമാത്രം അതിൻ്റെ ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ മൂന്ന് ഏലക്ക തോല് കളഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച റവയും പഞ്ചസാരയും കൂടെയുള്ള മിക്സ് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കേ. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കേ. നെയ്യോ അല്ലെങ്കിൽ ബട്ടർ ഉരുക്കിയതോ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരെ. നമ്മൾ മിക്സിയിൽ അരച്ചു കൊണ്ടുവന്നത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഇവിടെ വെക്കാം. ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് മുന്തിരിങ്ങയും കശുവണ്ടിപ്പരിപ്പും വറുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണ്ടേ. ഇത് ചുമ്മാ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതിനകത്തേക്ക് രണ്ടൊന്ന് കശുവണ്ടി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാനായിട്ടാണേ. ഇതിനകത്തേക്ക് രണ്ടൊന്ന് മുന്തിരി ഇട്ട് കൊടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മളൊരു സ്റ്റീമർ അടുപ്പിൽ വെച്ചിട്ട് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. ഇത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇതിന് നമ്മളിത് വെക്കുന്നതിന് മുന്നേ നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ അത് തിളയ്ക്കുന്ന സമയത്ത് ഈ ബാറ്ററിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇനി നമുക്ക് നമുക്കിഷ്ടമുള്ള പാത്രം എടുക്കാവേ. അപ്പോൾ എന്നിട്ട് അതൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് നെയ്യ് തന്നെ ഈ പാത്രത്തിലേക്ക് നല്ലതായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഏത് സൈസുള്ള പാത്രം വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ അല്ലെങ്കിൽ ഇഡ്ഡലിത്തട്ടിൻ്റെ മുകളിൽ ഗ്രീസ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലത്തെ രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റീമറിൽ ഈ രണ്ട് പാത്രം വെക്കാൻ പറ്റും. അതുകൊണ്ട് ആദ്യം നമ്മൾ ഈ രണ്ട് പാത്രത്തിലേക്ക് അത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബാറ്ററിയിലേക്ക് ഒഴിക്കാം. നല്ലതായിട്ട് സ്റ്റീം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ വെച്ച് കൊടുക്കുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് നമ്മൾ വറുത്ത് വെച്ച തേങ്ങയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇഷ്ടമുള്ള പോലെ വെക്കാവേ. തേങ്ങാക്കൊത്ത് ഇതിൽ കടിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണേ. തേങ്ങാക്കൊത്തില്ലേലും കുഴപ്പമില്ല. അണ്ടിപ്പരിപ്പും മുന്തിരിയോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതെടുത്ത് ഈ സ്റ്റീം വന്ന് സ്റ്റീമറിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിപ്പോൾ രണ്ടെണ്ണേ വെക്കാൻ പറ്റത്തുള്ളൂ. നമുക്കിത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ പാത്രത്തിൽ നിന്ന് വിടുവിച്ചെടുക്കാം. ഒന്ന് വെയിറ്റ് ചെയ്യാവേ. നമ്മുടെ അപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതുകൊണ്ട് ഓൾറെഡി സൈഡൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ten to fifteen minutes cook ചെയ്യുമ്പോഴാണ് റെഡിയായി വരിക. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്.
അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ആ റവയും പഞ്ചസാരയുടെ പൊടിക്കും നന്നായിട്ട് പൊടിഞ്ഞു വരാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്ത് വരുന്നവരെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വരെ നമുക്ക് കുക്ക് ചെയ്യാം മീഡിയം ഫ്ലെയിമിൽ. പിന്നെ നമ്മൾ എടുക്കുന്ന പാത്രത്തിൻ്റെ അനുസരിച്ചിട്ടൊക്കെ സമയം കുറച്ച് വ്യത്യാസപ്പെടാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഈസി ആയിട്ടുള്ള ഒരു കേക്ക് മാതിരിയുള്ള സൂപ്പർ സിമ്പിൾ സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.